കൂട്ടുകാരെ, ഞങ്ങൾ മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി രണ്ടാഴ്ച മുൻപ് ഒറീസയിലേക്ക് പോയിരുന്നു. ട്രെയിനിലായിരുന്നു ഇത്തവണ ഞങ്ങളുടെ യാത്ര. കന്യാകുമാരിയിൽ നിന്നും ആസാമിലേക്ക് പോകുന്ന വിവേക് എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ ഇപ്രാവശ്യം യാത്ര ചെയ്തത്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ യാത്രയെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ്. ഇപ്രാവശ്യത്തെ യാത്രയിൽ വളരെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നല്ല ഒരു ജേണിയായിരുന്നു. ഞാൻ കണ്ട ചില മനോഹര ദൃശ്യങ്ങൾ എൻ്റെ മൊബൈലിൽ ഞാൻ പകർത്തിയെടുത്തിട്ടുണ്ട്. അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ട്രെയിൻ മൂവായി തുടങ്ങിയിട്ടുണ്ട്. ഇനി രണ്ടാഴ്ച കഴിഞ്ഞ് നാട്ടിലേക്ക്. അപ്പോൾ യാത്ര തുടങ്ങാമല്ലേ? ട്രെയിനിൽ നിന്നും അധികം ഫുഡൊന്നും വാങ്ങി കഴിക്കണ്ട എന്ന് വിചാരിച്ച് വീട്ടിൽ നിന്ന് തന്നെ അത്യാവശ്യം ഭക്ഷണമൊക്കെ പ്രിപ്പയർ ചെയ്താണ് കൊണ്ടുവന്നത്. എന്തായാലും ട്രെയിനിൽ കയറി കഴിഞ്ഞപ്പോൾ ഏകദേശം അത്താഴത്തിനുള്ള ടൈമായിരുന്നു. അപ്പോൾ കയറിയ ഉടൻ തന്നെ അല്പം ഫുഡൊക്കെ കഴിച്ച് ഒന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തേക്ക് കഴിക്കാൻ തയ്യാറാക്കിയിരിക്കുന്നത് നല്ല നാടൻ കപ്പ പുഴുങ്ങിയതും ചമ്മന്തിയും അച്ചാറും. ട്രെയിനിൽ ലഭിക്കാറുള്ള ഭക്ഷണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് ഞങ്ങൾ പല വെറൈറ്റി അച്ചാറും അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടാണ് വന്നത്. ഒന്നുറങ്ങി എണീറ്റപ്പോൾ അതാ തമിഴ്നാടിൻ്റെ വശ്യമനോഹരമായ മൂടൽ മഞ്ഞ് നിറഞ്ഞ പ്രഭാതം. ഒത്തിരി കാഴ്ചകളിങ്ങനെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് തന്നെ നേരെ ഉച്ചയായി. അതിനിടയിൽ ട്രെയിനിനുള്ളിലൊരു ബഹളം. എല്ലാവരും അങ്ങോട്ട് നോക്കുന്നുണ്ട്, ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ കണ്ട് രസിക്കുന്നുണ്ട്. അതല്ലേ മനസ്സിലായത്, കച്ചവടക്കാരികളാണ്, രണ്ട് കച്ചവടക്കാരികൾ തമ്മിലുള്ള തർക്കമാണ്. ഈ കാണുന്നത് ആന്ധ്രാപ്രദേശിൻ്റെ ചോളപ്പാടങ്ങളാണ്. നല്ല കടും പച്ച നിറത്തിൽ കണ്ണെത്താ ദൂരത്തെ മനോഹരമായ ചോളപ്പാടങ്ങൾ. ചിലയിടങ്ങളിൽ വാഴയും തെങ്ങുമൊക്കെ അവിടെ ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും നമ്മുടെ കേരളത്തിൽ ഉള്ളതിനേക്കാൾ തെങ്ങ് തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകത്തിലുമൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെക്ക് സമയം വൈകുന്നേരമായി കഴിഞ്ഞു. ഇനി നമുക്ക് വളരെ മനോഹരമായ ഒരു അസ്തമയം കാണാം.
ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് വിജയവാഡയിലൂടെയാണ്. വളരെ മനോഹരമായ മലനിരകളും അതിലൂടെ താഴേക്ക് പതിയെ ഇറങ്ങുന്ന അസ്തമയ സൂര്യനും. അതുവരെ ട്രെയിനിൽ കാര്യം പറഞ്ഞും ബഹളം വെച്ചുമൊക്കെ കൊണ്ടിരുന്ന ആളുകൾ പതിയെ സൈലൻ്റായി. ഈ കാഴ്ച കണ്ടങ്ങനെ ഇരിപ്പായി. അവരൊക്കെ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ പിടിക്കുന്നു. ഇവിടെ അടുത്തായിട്ടൊരു വലിയ പാലമുള്ളത് കൊണ്ട് ട്രെയിനും വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. സന്ധ്യാസൂര്യൻ നമ്മെ വിട്ട് അതാ അകന്നകന്ന് ദൂരേക്ക് പോവുകയാണ്. ഈ മനോഹാരിതയെ വിട്ടു പോകാൻ തോന്നുന്നില്ല.
ഞാൻ ബ്രിഡ്ജ് മാത്രം.
എന്തായാലും നേരം ഇരുണ്ട് തുടങ്ങി. ഈ രാത്രി കൂടെ ഞങ്ങൾക്ക് ട്രെയിനിനുള്ളിലിരിക്കണം. അത് കഴിഞ്ഞ് പുലരുന്നതിന് മുമ്പേ തന്നെ ഞങ്ങൾക്ക് ഇറങ്ങേണ്ടതുണ്ട്. കൂട്ടുകാരെ, ഞങ്ങളുടെ ഒറീസ ട്രിപ്പിൻ്റെ തുടർന്നുള്ള വീഡിയോകളും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നു. അതും കൂടെ കാണാൻ മറക്കരുത്. എൻ്റെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുതേ.